കൊളംബോയിൽ നടന്ന ത്രിരാഷ്ട്ര വനിതാ ക്രിക്കറ്റ് ടൂർണമെന്റ് ഫൈനലിൽ ആതിഥേയരായ ശ്രീലങ്കയെ 97 റൺസിന് തകർത്ത് ഇന്ത്യൻ വനിതകൾ കിരീടം സ്വന്തമാക്കി. ഇന്ത്യ നേടിയ 342-ന് 7 എന്ന കൂറ്റൻ സ്കോർ ചേസ് ചെയ്ത ശ്രീലങ്ക 245 റൺസിൽ ഓൾ ഔട്ടാകുകയായിരുന്നു. സെഞ്ചുറി നേടി ഇന്ത്യൻ വിജയത്തിൽ നിർണായക സംഭാവന നൽകിയ സ്മൃതി മന്ദാനയാണ് പ്ലെയർ ഓഫ് the match. ടൂർണമെന്റിൽ 15 വിക്കറ്റ് നേടി ഉജ്ജ്വല പ്രകടനം നടത്തിയ സ്നേഹ് റാണയാണ് പ്ലെയർ ഓഫ് the series. ഫൈനലിൽ ടോസ് വിജയിച്ച ഇന്ത്യൻ വനിതകൾ ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഇരു ഓപ്പണർമാരും ചേർന്ന് മികച്ച തുടക്കമാണ് ടീമിന് നൽകിയത്. 55 പന്തിൽ നിന്നാണ് തന്റെ 32-ാമത്തെ ഏകദിന അർദ്ധ സെഞ്ചുറി സ്മൃതി മന്ദാന നേടുന്നത്. ആദ്യ വിക്കറ്റ് വീണതിന് ശേഷം ഒത്തുചേർന്ന സ്മൃതി ഹാർലിൻ കൂട്ടുകെട്ടും ലങ്കൻ ബൗളിങ്ങിനെ അടിച്ചു തകർത്ത് മുന്നേറി. 31-ാം ഓവറിൽ ചമാരി അത്തപ്പത്തുവിനെ തുടർച്ചയായി 3 ബൗണ്ടറി നേടി സ്മൃതി തന്റെ 11-ാം ഏകദിന സെഞ്ചുറിയും പൂർത്തിയാക്കി. ഓരോ ഓവറിനു ശേഷം സ്മൃതിയുടെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. 101 പന്തിൽ 15 ഫോറും 2 സിക്സും ഉൾപ്പെടെ 116 റൺസായിരുന്നു സ്മൃതിയുടെ ബാറ്റിൽ നിന്നും പിറന്നത്. പിന്നീട് വന്ന ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറും ജമീമ റോഡ്രിഗസും മികച്ച ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്തോടെ ഇന്ത്യ കൂറ്റൻ സ്കോറിലേക്കാണ് നീങ്ങിയത്. അവസാന ഓവറുകൾ ദീപ്തി ശർമ്മയുടെ വമ്പൻ അടികളുടെ മികവിൽ 342-ന് 7 എന്ന മികച്ച സ്കോറാണ് ഇന്ത്യ നേടിയെടുത്തത്. മൂന്നാം പന്തിൽ തന്നെ ഓപ്പണർ ഹസിനി പെരേരയെ ബൗൾഡ് ചെയ്ത് അമൻജോത് കൗർ ഇന്ത്യക്ക് മികച്ച തുടക്കമാണ് നൽകിയത്. ക്യാപ്റ്റൻ ചമാരി അത്തപ്പത്തു ഒരറ്റത്ത് പൊരുതി നിന്നെങ്കിലും മറുഭാഗത്ത് വിക്കറ്റുകൾ തുടർച്ചയായെടുത്ത് ഇന്ത്യൻ ബൗളിംഗ് നിര ശ്രീലങ്കയെ സമ്മർദ്ദത്തിലാക്കി. ഒടുവിൽ സ്നേഹ് റാണയുടെ 4 വിക്കറ്റ് പ്രകടന മികവിൽ 48.2 ഓവറിൽ 245 റൺസിന് ലങ്കയെ ഓൾ ഔട്ടാക്കി ഇന്ത്യ കിരീടം സ്വന്തമാക്കി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.